വസ്ത്രങ്ങൾ മനുഷ്യന് അനിവാര്യമായ ഒരലങ്കാരമാണ്. നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിനു പിന്നിൽ എത്ര പേരുടെ കരങ്ങളുണ്ടാവും? നെയ്തവർ, പരുത്തി കൃഷി ചെയ്തവർ, ടെക്സ്റ്റൈൽ ഫാക്ടറിയിലെ ജീവനക്കാർ, ആ യന്ത്രസാമഗ്രികൾ നിർമ്മിച്ചവർ, അതിൻ്റെ ഇരുമ്പുരുക്കിയ വ്യവസായശാലയിലെ തൊഴിലാളികൾ, ഫാക്ടറിയുടമകൾ, ഇരുമ്പയിര് ഖനികളിൽ പണിയെടുത്തവർ, അങ്ങനെ നാം അറിയാത്ത അനേകായിരങ്ങളുടെ ഊർജവും ത്യാഗവും സാമർഥ്യവും സന്നദ്ധതയും. ഉൽപ്പന്നത്തിൻ്റെ മികവനുസരിച്ച് ആ പട്ടിക നീണ്ടുപോവുന്നു. അത്യധികം അത്ഭുതകരമായ ഒരു ഉൽപ്പന്നമാണ് മനുഷ്യശരീരവും. സ്വന്തം ശരീരത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മനുഷ്യ ശരീരത്തിൽ ക്യാമറയുണ്ട്, ബൈനോക്കുലറുണ്ട്, ഊർജോൽപാദന കേന്ദ്രമുണ്ട്, രക്തശുചീകരണ പ്ലാന്റുണ്ട്. അങ്ങനെ നിരവധി അത്ഭുതങ്ങളുറങ്ങുന്ന മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പഠനം നിങ്ങളെ സ്രഷ്ടാവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തും. വിശുദ്ധ ഖുർആൻ അധ്യായം 51, സൂറത്തു ദാരിയാത്ത് 20-21 വചനങ്ങൾ.
وفي أفلا تبصرون.
ദൃഢവിശ്വാസമുള്ളവർക്ക് ദൃഷ്ടാന്തങ്ങൾ അനവധി ഭൂമിയിലുണ്ട്, നിങ്ങളുടെ ശരീരങ്ങളിലും. എന്നിട്ടും നിങ്ങൾ കണ്ടറിയുന്നില്ലേ? അത്ഭുതങ്ങളുടെ കലവറയായ മനുഷ്യ ശരീരത്തിൻ്റെ ഏതാനും ഭാഗങ്ങളിലൂടെ സ്രഷ്ടാവിൻ്റെ സാന്നിധ്യം തേടിയുള്ള ഒരു ചെറു പ്രയാണമാണിവിടെ. ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചാഘട്ടങ്ങളിൽ നിന്നു തന്നെ തുടങ്ങാം. പുരുഷബീജവും സ്ത്രീയിലെ അണ്ഡവും സംയോജിച്ച് ക്രമേണ കുഞ്ഞായി വികസിക്കുന്ന സംവിധാനമാണ് മനുഷ്യനിലെ പ്രത്യുൽപാദന പ്രക്രിയ. ബീജം വഹിക്കുന്ന പുരുഷനും അണ്ഡം വഹിക്കുന്ന സ്ത്രീയും തമ്മിൽ ആകർഷണമുണ്ടാവുന്നത് മുതൽ ആരംഭിക്കുന്നു ഈ പുനഃസൃഷ്ടിപ്പിൻ്റെ അത്ഭുത വൃത്താന്തങ്ങൾ. വിശുദ്ധ ഖുർആൻ അധ്യായം 30, സൂറത്തുർ റൂം 21.
നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിക്കുകയും നിങ്ങൾക്കിടയിൽ കാരുണ്യവും സ്നേഹവും ഉണ്ടാക്കുകയും ചെയ്തതും അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതത്രേ. തീർച്ചയായും ചിന്തിക്കുന്ന ജനങ്ങൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട്. ഒരു സമയത്ത് പുരുഷനിൽ നിന്ന് പുറപ്പെടുന്ന 300 ദശലക്ഷത്തോളം ബീജങ്ങളിൽ ഒന്നു മാത്രമാണ് സ്ത്രീയിലെ അണ്ഡത്തെ പ്രാപിക്കുന്നത്. ഓരോ പുരുഷ ബീജകോശവും ദൈവദത്തമായ തങ്ങളുടെ സൂക്ഷ്മ ഉറകളിൽ അണ്ഡത്തെ ലക്ഷ്യം വെച്ച് നീങ്ങുന്നു. അണ്ഡത്തിനടുത്തെത്തുമ്പോൾ അവയിൽ നിയുക്തമായ ഏക ബീജകോശം ആ ഉറ പൊളിച്ച് അണ്ഡത്തെ പ്രാപിക്കുന്നു. ഉറ പൊളിച്ച് അതിനെ പ്രാപിക്കണമെന്ന നിർദ്ദേശം പുരുഷ ബീജകോശത്തിന് നൽകിയതാരാണ്? ഈ പ്രക്രിയ നടക്കാത്തതിനാൽ കുഞ്ഞിക്കാലു കാണാനാവാത്ത എത്ര ദമ്പതികൾ! ഈ സൃഷ്ടി വൈഭവത്തിന് പിന്നിലെ ശക്തി എത്രമാത്രം മഹനീയമാണ്! ബീജവും അണ്ഡവും ചേർന്ന സിക്താണ്ഡം അഥവാ സൈഗോട്ട് ആണ് ഏതൊരു മനുഷ്യന്റെയും രൂപവും സ്വഭാവവും നിർണയിക്കുന്നത്. ഗർഭാശയത്തിലെത്തുന്ന സിക്താണ്ഡം 2, 4, 16 എന്നിങ്ങനെ വിഭജിക്കപ്പെട്ട് വിവിധ ആവശ്യങ്ങൾക്കുള്ള അവയവങ്ങളായി രൂപാന്തരപ്പെട്ടാണ് ക്രമേണ ബുദ്ധിയും വിവിധ കഴിവുകളുമുള്ള ഒരു മനുഷ്യനായി രൂപാന്തരപ്പെടുന്നത്. ഗർഭസ്ഥ ശിശുവിൻ്റെ ലിംഗം നിർണയിക്കുന്നത് പിതാവിൻ്റെ ബീജമാണ്. വിഭജനം സംഭവിക്കുന്ന കോശങ്ങൾക്കെല്ലാം വൈവിധ്യമാർന്ന ജോലികളുണ്ട്. ചില വിഭജിത കോശങ്ങളുടെ ജോലി സ്വയം നശിക്കലാണ്. അങ്ങനെയാണ് കൈകാൽ വിരലുകൾക്കിടയിലെ വിടവുകളുണ്ടാകുന്നത്. വളരെ വിചിത്രമായ ഒരു യാഥാർത്ഥ്യമാണിത്. ഒരു പൂർണ്ണ മനുഷ്യ ശരീരത്തിൽ 40 ലക്ഷം കോശങ്ങളുണ്ടാകും. കോശവിഭജനം, വിഭജിത കോശങ്ങളുടെ പ്രത്യേക രീതിയിലുള്ള ഒരുമിച്ച് കൂടൽ എന്നിവയിലെല്ലാം ശാസ്ത്രലോകം പോലും മുട്ടുമടക്കുന്ന അതുല്യ രൂപകൽപ്പനയുള്ള സമ്പൂർണ്ണ മനുഷ്യ സൃഷ്ടിപ്പിനു പിന്നിലെ മഹോന്നത ശക്തിയിലേക്ക് വെളിച്ചം വീശുന്നില്ലേ? വിശുദ്ധ ഖുർആൻ അധ്യായം 77, സൂറത്തുൽ മുർസലാത്ത് 20, 21, 22 വചനം.
നിസാരപ്പെട്ട ഒരു ദ്രാവകത്തിൽ നിന്ന് നിങ്ങളെ നാം സൃഷ്ടിച്ചില്ലേ? എന്നിട്ട് നാം അതിനെ നിശ്ചിതമായ ഒരു അവധി വരെ ഭദ്രമായ ഒരു സങ്കേതത്തിൽ വച്ചു. 8 സെന്റിമീറ്റർ നീളവും 5 സെന്റിമീറ്റർ വീതിയും 3 സെന്റിമീറ്റർ കനവുമുള്ള പേശിയാൽ നിർമ്മിതമായതാണ് ഗർഭപാത്രം. 80 ഗ്രാമാണ് ഇതിൻ്റെ ശരാശരി ഭാരം. വലിപ്പത്തിൽ ഏറെ ഭാഗവും ഭിത്തിയായതിനാൽ ഉൾവിസ്താരം ഒരു മഷിപ്പേനയുടെ ടോപ്പിനോളമേ വരൂ. എന്നാൽ ഗർഭാവസ്ഥയിലിത് 1 കിലോ ഭാരമായും 4 ഘനമീറ്റർ വ്യാപ്തമായും വികസിക്കുന്നു. പ്രസവിച്ച് 6 ആഴ്ച കഴിയുമ്പോൾ മുൻ വലിപ്പത്തിലേക്ക് തന്നെ ചുരുങ്ങുകയും ചെയ്യുന്നു. എല്ലാ മനുഷ്യരുടെയും ആദ്യ ഗൃഹമായ ഗർഭപാത്രത്തിലെ ഒരു പ്രധാന ഭാഗമാണ് എൻഡോമെട്രിയ എന്ന ഗർഭപാത്ര ഉൾഭിത്തി. ഇതിനെ പാമ്പിൻ്റെ ഉറയോട് ഉപമിക്കാവുന്നതാണ്. ഈ ആവരണത്തിൻ്റെ വളർച്ച കഴിഞ്ഞാൽ ഒരുതരം ദ്രാവകം പുറപ്പെടുവിച്ച് മൃദുവായി തുടങ്ങുകയും ഗർഭസ്ഥ ശിശുവിൻ്റെ സുഖശയനത്തിനുള്ള പട്ടുമെത്തയായി അത് രൂപം പ്രാപിക്കുകയും ചെയ്യുന്നു. ബീജസ്ഖലനത്തിലൂടെ ശിശു രൂപം കൊണ്ടില്ലെങ്കിൽ തൊട്ടടുത്ത ആർത്തവത്തോടെ അല്പം രക്തത്തോട് ചേർന്ന് ഈ ആവരണം പൊളിഞ്ഞു പോകുന്നു. ഒരു വസ്തുവിനും പ്രവേശിക്കാനാവാത്ത രൂപത്തിൽ അതിസൂക്ഷ്മവും ഏറെ മൃദുവുമായ ആ പട്ടുമെത്തയുടെ സൃഷ്ടിപ്പിനു പിന്നിലെ അഭൗമശക്തി ആരാണ്? വളരുന്ന ഭ്രൂണത്തിന് ആഹാരവും ലവണവും നൽകുന്നത് പ്ലാസന്റ എന്ന ഭ്രൂണാവരണത്തിലൂടെയാണ്. ഘട്ടം ഘട്ടമായി ഭ്രൂണത്തിൽ ഓരോ അവയവങ്ങളും രൂപം പ്രാപിക്കുന്നു. 3 മാസത്തിനു ശേഷം ദിനേന 1.5 മില്ലിമീറ്റർ വലുപ്പം കൂടുന്നു. 4-ാം മാസത്തിൽ ഗർഭസ്ഥ ശിശുവിൽ ജീവന്റെ തുടിപ്പുകൾ അനുഭവപ്പെടുന്നു. ശാസ്ത്രലോകത്തിന്റെ അതിസൂക്ഷ്മമായ നിരീക്ഷണങ്ങൾക്ക് പോലും ജീവന്റെ ഉറവിടം കണ്ടെത്താനായിട്ടില്ല. മനുഷ്യഗർഭകാലം 270-280 ദിവസത്തിനിടയിലാണ്. പിന്നീട് നശ്വരമായ ഈ ലോകത്തേക്ക് അവൻ ജനിച്ചു വീഴുന്നു. ഗർഭാശയത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളിലൂടെ ദൈവകരങ്ങളുടെ സാന്നിധ്യവും പുനർജന്മമെന്ന യാഥാർത്ഥ്യവും ബുദ്ധിയുള്ള ഒരു മനുഷ്യന് പകൽ പോലെ വ്യക്തമാകും. വിശുദ്ധ ഖുർആൻ അധ്യായം 16 സൂറത്തുന്നഹൽ 78-ാം വചനം.
لعلكم تشكرون.
നിങ്ങളുടെ മാതാക്കളുടെ ഉദരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് യാതൊന്നും അറിഞ്ഞുകൂടാത്ത അവസ്ഥയിൽ അള്ളാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവന്നു. നിങ്ങൾക്കവൻ കേൾവിയും കാഴ്ചകളും ഹൃദയങ്ങളും നൽകുകയും ചെയ്തു, നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കാൻ വേണ്ടി. വലിപ്പത്തിൽ മനുഷ്യ ശരീരത്തിൻ്റെ വളരെ ചെറിയൊരു ഭാഗമാണെങ്കിലും ശാരീരിക പ്രവർത്തനങ്ങളിൽ ഒരു മുഖ്യധർമ്മം നിർവഹിക്കുന്ന അവയവമാണ് കണ്ണ്. കണ്ണിൻ്റെ അത്ഭുത വൃത്താന്തങ്ങൾ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. അത്യാധുനിക സംവിധാനങ്ങളുള്ള ഒരു ദൂരദർശിനിയുടെയും മൈക്രോസ്കോപ്പിൻ്റെയും ഒരൊന്നാന്തരം ക്യാമറയുടെയും പ്രവർത്തനങ്ങൾ കണ്ണുകളിൽ നടക്കുന്നു. ഒരു വസ്തുവിൽ പതിച്ച പ്രകാശം പ്രതിഫലിച്ച് കണ്ണിൻ്റെ ലെൻസിലൂടെ റെറ്റിനയിൽ പതിക്കുമ്പോഴാണ് ആ വസ്തു കാഴ്ചക്ക് വിധേയമാകുന്നത്. അടുത്തും ദൂരെയുമുള്ള വസ്തുക്കളെ പകർത്താൻ ക്യാമറകൾക്ക് വെവ്വേറെ ഫോക്കസ് ചെയ്യൽ ആവശ്യമാണ്. ഇതിനായി ക്യാമറയുടെ സ്ഥലം മാറ്റുകയോ നമ്മൾ വെവ്വേറെ സെറ്റ് ചെയ്യുകയോ വേണ്ടിവരും. കുറേ സമയവുമെടുക്കും. എന്നാൽ മനുഷ്യനറിയാതെ തന്നെ നിമിഷാർദ്ധ വേഗത്തിൽ സ്വയം കൃത്യമായ ഫോക്കസ് ചെയ്യുന്നവയാണ് മനുഷ്യനേത്രങ്ങൾ. നമ്മെപ്പോലും അറിയിക്കാതെ കാഴ്ചയുമായി ബന്ധപ്പെട്ട നാഡീകേന്ദ്രങ്ങൾ ഞൊടിയിടയിൽ പ്രവർത്തിക്കുന്നു. ശരീരത്തിലെ സ്വതന്ത്ര നാഡീവ്യൂഹം അഥവാ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റമാണ് ഇതിന് മുൻകൈയെടുക്കുന്നത്. ഇവയ്ക്ക് അതിനൂതന യന്ത്ര സാമഗ്രികളെ നിഷ്പ്രഭമാക്കുന്ന വേഗത്തിൽ പ്രവർത്തിക്കാൻ കഴിവുകൾ നൽകുന്നത് ഏത് ശക്തിയാണ്? ദൈവനിഷേധികളെ കുഴക്കുന്നൊരു ചോദ്യമാണത്, ദൈവവിശ്വാസികളെ ചിന്തിപ്പിക്കുന്നതും. കാണുന്ന വസ്തുവിൻ്റെ അകലമനുസരിച്ച് കാഴ്ച സാധ്യമാക്കാൻ കണ്ണിൻ്റെ ലെൻസുകൾ സ്വയം ആകൃതി മാറുന്നു. കണ്ണിലെ ലെൻസിനെ ക്യാമറകളോടുപമിക്കാറുണ്ടെങ്കിലും കാണുന്ന വസ്തുവിൻ്റെ അകലമനുസരിച്ച് സ്വന്തം ആകൃതിയിൽ വ്യത്യാസം വരുത്തുന്ന ഒരു ലെൻസ് ലോകത്തിന്നുവരെ ആരും കണ്ടെത്തിയിട്ടില്ല. കണ്ണിൻ്റെ പ്രധാന ഭാഗങ്ങളായ ലെൻസും കോർണിയയും ഐറിസും റെറ്റിനയുമടങ്ങുന്ന രണ്ടു വീതം കണ്ണുകൾ കൊണ്ട് ഒരുമിച്ചൊരു വസ്തുവിനെ കാണുന്ന സംവിധാനമാണ് ജീവികളിലുള്ളത്. ഈ പ്രത്യേക രീതിയാണ് വസ്തുക്കളെ അവയുടെ ത്രിമാന രൂപങ്ങളിൽ കാണുവാൻ ജീവികളെ സഹായിക്കുന്നത്. ഈ സംവിധാനത്തിലൂടെ വസ്തുവിൻ്റെ അകലവും ആഴവും ഗ്രഹിക്കുവാൻ നമുക്ക് കഴിയുന്നു. ഒരു കണ്ണു ചിമ്മിപ്പിടിച്ച് സൂചിയിൽ നൂൽ കോർക്കാൻ പോലും മനുഷ്യന് കഴിയില്ല. ഏകനേത്ര ദർശനം കൊണ്ട് അകലമറിയാൻ കഴിയില്ല എന്നത് തന്നെ കാരണം. വിശുദ്ധ ഖുർആൻ അധ്യായം 90, സൂറത്തുൽ ബലദ് 8-ാം വചനം.
ألم نجعل له عينين
അവനു നാം രണ്ടു കണ്ണുകൾ നൽകിയില്ലേ? നിറങ്ങൾ കാണാൻ കണ്ണിനുള്ള കഴിവ് നമ്മുടെ വലിയൊരു സൗഭാഗ്യമാണ്. വർണ്ണവൈവിധ്യമുള്ള മനുഷ്യരുടെയും പൂക്കളുടെയും താഴ്വരകളുടെയും സൗന്ദര്യം നാം ആസ്വദിക്കുന്നത് ഈ കഴിവുകൊണ്ടാണ്. ലോകത്തെ മുഴുവൻ വസ്തുക്കളും നിറങ്ങളില്ലാതെ ചാരനിറമായി മാത്രമാണ് നാം കാണുന്നതെങ്കിൽ എല്ലാം വിരസമായി അനുഭവപ്പെടും. ഇണകളടക്കം എല്ലാ വസ്തുക്കളുടെയും ആകർഷണവും കുറയും. പലതിനെയും തിരിച്ചറിയാനും പ്രയാസമാകും. റെറ്റിനയിലെത്തി തലച്ചോർ ഗ്രഹിച്ചെടുക്കുന്ന ഒരു വസ്തുവിൻ്റെ ചിത്രം അവിടെ സേവ് ചെയ്യപ്പെടുന്നു. ആ വസ്തുവിനെ വീണ്ടും കാണുമ്പോൾ നേരത്തെ സേവ് ചെയ്ത വസ്തുവുമായി താരതമ്യം ചെയ്ത് അതിനെ തിരിച്ചറിയുന്നു. മുമ്പ് കണ്ട ആളെയോ വസ്തുവിനെയോ കാണുമ്പോൾ ഞൊടിയിടയിൽ നമ്മുടെ തലച്ചോർ ചെയ്യുന്ന ഒരു പ്രക്രിയയാണിത്. അങ്ങനെയാണ് ആളുകളുമായും വസ്തുക്കളുമായുള്ള പരിചയം നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നത്. പല കാരണങ്ങളാലും സൂക്ഷിച്ചു വെക്കാനുള്ള ശേഷി കുറഞ്ഞവർ പലപ്പോഴും അടുത്ത ബന്ധുക്കളെപ്പോലും തിരിച്ചറിയാത്ത അവസ്ഥയിലേക്കെത്തുന്നു. കണ്ണിനെ ശുദ്ധീകരിക്കാനുള്ള ഉത്തമ ഔഷധമാണ് കണ്ണുനീർ. കണ്ണുനീരിലെ എൻസൈമായ ലൈസോസൈം അഴുക്കുകളിൽ നിന്ന് കണ്ണിനെ ശുദ്ധീകരിക്കുകയും അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. വലിയ ശേഷിയുള്ള അണുനാശിനികളുടെ വീര്യം കണ്ണുനീരിനുണ്ട്. ആവശ്യമായ സന്ദർഭങ്ങളിൽ കണ്ണുനീർ പ്രവഹിപ്പിക്കുന്ന ഒരു കണ്ണുനീർ ഗ്രന്ഥി നേത്ര സംവിധാനങ്ങളുടെ ഭാഗമാണ്. കണ്ണിന് ഉത്തമമായ പരിരക്ഷയാണ് കൺപോളകൾ നൽകുന്നത്. അപ്രതീക്ഷിതമായി വരുന്ന പൊടിപടലങ്ങളിൽ നിന്നും തീവ്രപ്രകാശങ്ങളിൽ നിന്നും വളരെ വേഗം രക്ഷപ്പെടാൻ കൺപോളകളുടെ പ്രവർത്തനം കൊണ്ടാകുന്നു. കൺപോളകൾ ഇമ്മ വെട്ടുമ്പോൾ അണുനാശിനിയായ കണ്ണുനീരിൻ്റെ അംശം എല്ലാ ഭാഗത്തേക്കും എത്തുന്നു. കണ്ണിനെ സദാ ജലമയമായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് കൺഗോളത്തിൻ്റെ അനായാസ ചലനം സാധ്യമാകുന്നത്. മിനിറ്റിൽ നാം അറിയാതെ ഏതാണ്ട് 18 തവണ ഈ പ്രവൃത്തി നടക്കുന്നു. ഇത്രയും സൃഷ്ടിവൈഭവത്തോടെ കണ്ണിനെ സംവിധാനിച്ച് പരിപാലിക്കുന്നത് ഏത് പ്രതിഭാശാലിയാണ്? ആധുനിക സംവിധാനങ്ങളുള്ള ക്യാമറകളും മറ്റും വ്യത്യസ്ത പദാർത്ഥങ്ങൾ കൊണ്ട് പല സ്ഥലങ്ങളിൽ വെച്ച് പലവിധ ഉപകരണങ്ങളുണ്ടാക്കി മനുഷ്യൻ സംയോജിപ്പിക്കുന്നതാണ്. എന്നിട്ടും നമ്മുടെ കണ്ണുകളില്ലെങ്കിൽ ഇവയെല്ലാം ഉപയോഗശൂന്യമാണ്. എന്നാൽ കണ്ണിലെ ഈ സൂക്ഷ്മ സംവിധാനങ്ങളെല്ലാം മനുഷ്യനെ സൃഷ്ടിച്ച ഏക ബീജകോശത്തിൽ നിന്നും ദൈവം വികസിപ്പിച്ചതാണെന്നത് എത്ര വലിയ മഹാത്ഭുതം! മനുഷ്യ ശരീരത്തിലെ രക്തത്തെ ശുദ്ധീകരിച്ച് മാലിന്യങ്ങളെ മൂത്രമായി പുറത്തുവിടുന്ന അവയവമാണ് വൃക്ക.
ഒരു പയർമണിയുടെ ആകൃതിയിൽ 11 സെന്റിമീറ്റർ നീളവും 3 സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു ജോഡി വൃക്കകളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. അവയിലൊന്നു മാത്രമാണ് സദാ ധർമ്മം നിർവഹിക്കുന്നത്. അതിന് തകരാറാകുമ്പോൾ മാത്രമാണ് മറ്റേതിൻ്റെ പ്രവർത്തനം. ശരീരത്തിലേക്കെത്തുന്ന ദോഷകരമായ പദാർത്ഥങ്ങളെ രക്തത്തിൽ നിന്ന് അരിച്ചു മാറ്റുന്ന ധർമ്മമാണ് വൃക്ക നിർവഹിക്കുന്നത്. അതിനായി നെഫ്രോണുകൾ എന്നറിയപ്പെടുന്ന ഏതാണ്ട് 12 ലക്ഷത്തോളം അതിസൂക്ഷ്മ അരിപ്പകൾ ഓരോ വൃക്കയുടെയും ഉൾവശത്തുണ്ട്. അതുകൊണ്ട് തന്നെ രക്തത്തെ യാതൊരുവിധ മ്ലേച്ഛ പദാർത്ഥങ്ങളുമില്ലാതെ ഇവ സംരക്ഷിക്കുന്നു. മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു ശരീരത്തിൽ സംവിധാനിച്ച ഈ അതിസൂക്ഷ്മ അരിപ്പകൾ ഇന്നും ശാസ്ത്രലോകത്ത് ഒരത്ഭുതമായി നിലനിൽക്കുകയാണ്. എന്തു തന്നെ ഭക്ഷിച്ചാലും രക്തശുദ്ധീകരണം നടത്തുകയും മാലിന്യമായി യൂറിൻ മാത്രം പുറന്തള്ളുകയും ചെയ്യുന്നത് എത്രമേൽ ആശ്ചര്യകരമാണ്. അല്പം വലിയൊരു മൊബൈലിനോളം മാത്രം വരുന്ന ഈ വൃക്കയുടെ പ്രവർത്തനം നിലച്ചാൽ ചെറിയ തോതിലെങ്കിലും രക്തശുദ്ധീകരണം നടത്താൻ വലിയ യന്ത്രങ്ങൾ ഘടിപ്പിച്ച് ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്നു. വലിയൊരു മുറി നിറയെ യന്ത്രങ്ങളുണ്ടായാലും കിഡ്നിയുടെ ധർമ്മം പൂർണ്ണമായി നിർവഹിക്കാൻ ഡയാലിസിസിനാവില്ല. എത്ര ഭക്ഷണം കഴിച്ചാലും രക്തശുദ്ധീകരണം നടക്കുന്ന സ്ഥാനത്ത് വളരെ കുറച്ച് ഭക്ഷണം മാത്രമേ ഡയാലിസിസിന് വിധേയനാവുന്ന രോഗി കഴിക്കാവൂ. ആഴ്ചയിൽ 12 മണിക്കൂറെങ്കിലും രക്തശുദ്ധീകരണം നടത്തേണ്ടിയും വരുന്നു. ഏറെ കുതിച്ചുചാട്ടങ്ങൾ നടത്തിയെന്ന് അവകാശപ്പെടുന്ന ഇക്കാലത്തും സ്രഷ്ടാവിൻ്റെ സംവിധാനങ്ങളുടെ മഹത്വം തെളിഞ്ഞു തന്നെ നിൽക്കുന്നു. അവയുടെ അടുത്തെങ്ങുമെത്താൻ പോലും ശാസ്ത്രലോകത്തിനിന്നുമായിട്ടില്ല. ചിന്തിക്കുന്ന മനുഷ്യന് പഠിക്കാൻ സ്വന്തം ശരീരത്തിൽ തന്നെ ഇനിയും എത്ര കിടക്കുന്നു. ഒരു മനുഷ്യ മസ്തിഷ്കത്തിൽ സ്റ്റോർ ചെയ്യാവുന്ന കാര്യങ്ങൾ കടലാസിലേക്ക് പകർത്തി നിരത്തിവെച്ചാൽ ഭൂമി തൊട്ട് ആകാശഗംഗയും വിട്ടുകിടക്കും. ശരീരത്തിൻ്റെ സകല ഭാഗങ്ങളിലേക്കും അനുനിമിഷം രക്തം പമ്പ് ചെയ്യുന്ന ഹൃദയം ദിനേന 1 ലക്ഷത്തിലധികം തവണ മിടിക്കുന്നു. സങ്കീർണ പ്രക്രിയകൾ നടക്കുന്ന ശരീരം അമിതമായി ചൂട് പിടിക്കാതെ സംരക്ഷിക്കാൻ ഒരു എസിയുടെ ധർമ്മം നിർവഹിക്കുന്നത് നാസാദ്വാരങ്ങളാണ്. വസ്തുക്കളുടെ ഗന്ധമറിയാൻ മൂക്കിലെ ഘ്രാണപാടയിൽ 1 കോടിയിലധികം ഘ്രാണനാഡീകോശങ്ങളുണ്ട്. വിവിധ വശങ്ങളിലേക്ക് വീണുപോവാതെ ശാരീരിക സന്തുലനം കാത്തുസൂക്ഷിക്കുന്നത് ചെവിയിലെ സന്തുലന നാഡിയാണ്. ഇങ്ങനെ വായിച്ചാൽ തീരാത്തൊരു ബൃഹത് ഗ്രന്ഥമാണ് മനുഷ്യ ശരീരം. കേൾക്കുന്ന ചെവിയും ശ്വസിക്കുന്ന മൂക്കും ചിന്തിക്കുന്ന തലച്ചോറും നിഷ്പ്രയാസം പ്രവർത്തിക്കുന്ന കരങ്ങളും മനുഷ്യ ശരീരത്തിലെ നിത്യഹരിത വിസ്മയങ്ങൾ. വിശുദ്ധ ഖുർആൻ അധ്യായം 32, സൂറത്തു സജദ 7, 8, 9 വചനങ്ങൾ.
സൃഷ്ടിച്ച എല്ലാ വസ്തുക്കളെയും മഹത്തരമാക്കിയവനത്രേ അവൻ. മനുഷ്യന്റെ സൃഷ്ടിപ്പ് അവൻ കളിമണ്ണിൽ നിന്നാരംഭിച്ചു. പിന്നീട് നിസാരമായി ഗണിക്കപ്പെടുന്ന ദ്രാവകത്തിന്റെ സത്തിൽ നിന്ന് അവന്റെ സന്തതിയെ ഉണ്ടാക്കി. പിന്നീട് അവനെ സംവിധാനിക്കുകയും തന്റെ ആത്മാവിൽ നിന്ന് അവനിൽ ഊതുകയും ചെയ്തു. നിങ്ങൾക്കവൻ കേൾവിയും കാഴ്ചകളും ഹൃദയങ്ങളും ഉണ്ടാക്കിത്തരികയും ചെയ്തു. വളരെ ചുരുക്കമേ നിങ്ങളിൽ നന്ദി കാണിക്കുന്നുള്ളൂ.